Biggboss Malayalam Season7 ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. മിഡ് വീക്ക് എവിക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഒരാൾ ഇന്ന് biggboss വീടിനോട് വിട പറയും. കുറേ ബോംബ് നമ്മുടെ biggboss അണ്ണൻ ഉണ്ടാക്കി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. സോ ഈ ബോംബിലെ എനിക്ക് തോന്നുന്നു വയറ് കട്ട് ചെയ്യണ പരിപാടിയാണെന്ന് തോന്നുന്നു. എല്ലാവരും കണ്ടസ്റ്റൻസ് 7 പേരും അവിടെ ഉണ്ട്, 7 ബോംബുണ്ട്. സോ അതിൽ പച്ച പുകയും വരും, ചുവന്ന പുകയും വരും. ഈ ചുവന്ന പുക വരുന്ന ആള് biggboss വീട്ടിൽ നിന്ന് പുകഞ്ഞ് വെളിയിലേക്ക് പോകും. അതാണ് ഈ ഒരു പ്രൊമോയിലൂടെ മനസ്സിലാവുന്നത്. ഒരാൾ പുറത്തായി എന്ന് പറയുന്നൊരു വാർത്തയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ആരാണ് പുറത്തായത് എന്നറിയാനായിട്ട് നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കാം. തീർച്ചയായിട്ടും ഒരു പേര് അറിഞ്ഞിട്ടുണ്ട്, നമ്മളതൊന്നും ഇനി പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പേര് രാവിലെ തൊട്ടിങ്ങനെ കേൾക്കുന്നുണ്ട്. ആരാണെങ്കിലും നമുക്ക് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യാം. ഇന്ന് അങ്ങനെ biggboss വീട്ടിൽ നിന്ന് ഒരാൾ പുറത്താവുകയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് ഈ സീസണിൽ ഫിനാലയോട് അടുക്കുമ്പോൾ ഓരോ സംഭവങ്ങളും വളരെ രസകരമായിട്ട് മാറുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.